നമസ്കാരം. രാജ്യത്ത് മതസ്വാതന്ത്ര്യം ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത് ഏത് മതത്തിൽപ്പെട്ടവർക്കും അവർക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും കൂടാതെ ഇഷ്ടമുള്ള ആരാധനമൂർത്തിയെ പൂജിക്കാനുമുള്ള അധികാരവും അവകാശവുമെല്ലാം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. പക്ഷേ ആ നിയമത്തിനെ മറയാക്കിക്കൊണ്ട് ഇന്ന് നമ്മുടെ ഭാരതത്തിൽ ലൗ ജിഹാദ് വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഒരു സംഘം മുസ്ലിം ആളുകൾ മറ്റു മതത്തിലെ പെൺകുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തീവ്രവാദത്തിലേക്ക് കൊണ്ട് വിടുന്നു. അതിന്റെ ഒരു പടിയാണ് ലവ് ജിഹാദ് അടക്കമുള്ള രീതിയിലേക്ക് പെൺകുട്ടികളെ കൊണ്ടുപോവുകയും അവരെ അവസാനം സിറിയ, അഫ്ഗാനിസ്ഥാൻ പോലുള്ള പല രാജ്യങ്ങളിലേക്കും തീവ്രവാദത്തിലേക്ക് അവരെ തള്ളിവിടുന്നത്. ഈ പെൺകുട്ടികൾക്ക് ഈ വലയിൽ വീഴുമ്പോൾ ഇതൊന്നും അറിയത്തില്ല. മോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ മുതലാണ് വലിയ രീതിയിൽ രാജ്യത്തെ ലവ് ജിഹാദിനെ ഒരു പരിധിവരെ പിടിച്ചു കെട്ടാൻ സഹായിച്ചു. ഏറ്റവും കൂടുതൽ ലവ് ജിഹാദ് അടക്കമുള്ളത് കേരളം, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലാണ്. ലവ് ജിഹാദ് ഭാരതത്തിന്റെ സുരക്ഷയ്ക്കും ഐക്യത്തിനും ഭീഷണിയാണെന്ന് ഉത്തർപ്രദേശ് കോടതി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഹിന്ദു പെൺകുട്ടിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച ശേഷം ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശ്രമിച്ച കേസ് പരിഗണിക്കുന്നതിനിടെയായിരുന്നു കോടതിയുടെ പരാമർശം. ഉത്തർപ്രദേശ് അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതിക്ക് മുമ്പാകെയായിരുന്നു കേസ് എത്തിയത്. പ്രതി 25-കാരനായ മുഹമ്മദ് അലിയും 20-കാരിയായ വിദ്യാർത്ഥിനിയാണ് ലവ് ജിഹാദിന് ഇരയാകാൻ ശ്രമിച്ചത്. ആനന്ദ് എന്ന പേരിൽ കുട്ടിയുമായി സൗഹൃദത്തിലായ അലി പിന്നീട് കുട്ടിയെ പ്രണയം നടിച്ച് വലയിൽ വീഴ്ത്തുകയായിരുന്നു. വിവാഹം കഴിക്കാമെന്ന പേരിൽ ഇയാൾ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പിന്നീട് മതം മാറാൻ നിർബന്ധിക്കുകയായിരുന്നു. എന്നാൽ മതം മാറില്ല എന്ന് പെൺകുട്ടി വ്യക്തമാക്കി. ഇതോടെയാണ് ഇയാൾ ഭീഷണി മുഴക്കിയത്. ഭയന്ന പെൺകുട്ടി പോലീസിൽ പരാതി നൽകി. ഇതിൽ കേസെടുത്ത പോലീസ് അലീമിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് രവികുമാർ ദിവാകറാണ് കേസ് പരിഗണിച്ചത്. ഇത്തരത്തിൽ പെൺകുട്ടികളെ മതപരിവർത്തനത്തിന് ഇരയാക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയും ഐക്യത്തെയും ബാധിക്കുമെന്ന് നിരീക്ഷിച്ച് അദ്ദേഹം പ്രതിക്ക് ജീവപര്യന്ത ശിക്ഷ വിധിച്ചു. നിയമപരമല്ലാത്ത മതപരിവർത്തനം ഇന്ത്യക്കും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലെയും അവസ്ഥ ഉണ്ടാക്കുമെന്ന് വിധി പ്രസ്താവന കൽപ്പിക്കുന്നതിനിടെ ദിവാകർ വ്യക്തമാക്കി. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിന്റെയും സുരക്ഷയും ഇത് ഭീഷണിയാണ്. വിദേശത്ത് നിന്ന് പണം സ്വീകരിച്ചാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ആളുകൾ ഏർപ്പെടുന്നത്. ഇതിൽ കർശനമായ ഇടപെടൽ ആവശ്യമാണെന്ന് ദിവാകർ വ്യക്തമാക്കി. അലീമിന് പുറമെ ഇയാളുടെ 65 വയസ്സുള്ള പിതാവിന് കോടതി തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്.